അപ്പോൾ അത് നമ്മൾ തുടങ്ങുകയാണ്.
ഉം.
വിട്ടലാചാര്യയുടെ പാമ്പ്.
ഓ.
വിട്ടലാചാര്യ എന്ന് പറഞ്ഞാൽ തെലുങ്ക് സിനിമ എടുക്കുന്ന ഒരാളാണ്, സംവിധായകനാണ്.
ആ, സംവിധായകൻ. ഓ.
അദ്ദേഹത്തിൻ്റെ പാമ്പ് എന്നാണ് നമ്മൾ ഈ ഓരോ ലക്കത്തിനും ഓരോ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ പാടത്തിൻ്റെ ഒരു ഈർപ്പത്തിന് പുറത്ത് ഭാരതപ്പുഴയിലെ പഞ്ചാരമണൽ വിരിച്ച തറ, ഓരമേഞ്ഞ മേൽക്കൂര. ഇപ്പോഴത്തെ AC പോലും ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കിടക്കാൻ ധൈര്യപ്പെടും. അതാണ് ഷൺമുഖ ടാക്കീസ്. മാറ്റിനിക്ക് പോകുന്ന സ്ത്രീകൾ മൂത്രമൊഴിക്കേണ്ട ആവശ്യമില്ല. കാരണം സ്ത്രീകൾ എന്ന് എഴുതിയ വഴിയുടെ എതിർവശത്ത് ഒരു കറുത്ത കർട്ടൻ തൂക്കിയിട്ടുണ്ടാവും. ആ വഴിക്കാണ് പ്രകൃതിയുടെ ഒന്നാം വിളിക്കുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതുവഴി കടന്നാൽ കാണുന്നത് നാലഞ്ച് തെങ്ങും പട്ട കുത്തിച്ചാരി വെച്ച തടസ്സത്തിനുള്ള ഒരു ഇത്തിരി സ്ഥലമാണ്.
സ്ത്രീകളെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും.
അവിടെ ഇരിക്കുന്നതും പാടത്തിരിക്കുന്നതും ഒരുപോലെയാണ്. പിന്നെ കുത്തിച്ചാരി വെച്ച തെങ്ങും പട്ട ഒരു ബാഹുബലി സങ്കല്പമായിട്ട് മുമ്പിൽ നിൽക്കുന്നതിൻ്റെ ഒരു ധൈര്യം ഉണ്ടാവും. ആ ധൈര്യമാണ് അതിൻ്റെ പരിഹാരം. എന്നാൽ ഇന്റർവെൽ സമയത്ത് കൊട്ടകയുടെ ആ ഭാഗത്ത് സ്ത്രീകൾക്കൊപ്പം വന്ന ആണുങ്ങളുടെ ഒരു കണ്ണ് ദൂരക്കാഴ്ചയായിട്ട് ഇങ്ങനെ കാവലുണ്ടാവും. അന്ന് ഇന്നത്തെ പോലെ അത്ര ഞരമ്പ് രോഗികളുണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമയ്ക്ക് പോകുന്ന ഉഷാറൊന്നും തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ല. ഞാൻ അച്ഛൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്നാൽ തന്നെ ഉറങ്ങിയ പോലെ വീണ്ടും കണ്ണടച്ച് കിടക്കും. ചിലപ്പോൾ പിന്നെ നടക്കുന്ന ആരെങ്കിലും അത് കണ്ടുപിടിച്ചിട്ട് അതാ കുട്ടി എണീറ്റല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ നടക്കണം.
ആ.
അപ്പൊ കണ്ണ് കുറച്ചും കൂടെ അടച്ചു പിടിച്ച് കിടക്കും. വിട്ടലാചാര്യയുടെ തെലുങ്ക് മാന്ത്രിക പടം റീമേക്കായിട്ട് വന്ന നല്ല തിരക്കായിരിക്കും.
ഉം.
മായാമോഹിനി, വിട്ടാക്കണ്ടൻ കുട്ടാക്കണ്ടൻ തുടങ്ങിയ പേരുകളായിരിക്കും പടത്തിൽ.
ഓ. ഉം.
ഭൂതപ്രേതങ്ങളുടെ ഒരു അയ്യരുകളിയാവും.
ആവും, അതില് രാക്ഷസിമാരൊക്കെ ഉണ്ടാവും.
അതെ, കൂടാതെ ജയമാലിനിയുടെ ഐറ്റം ഡാൻസ് ഒക്കെ ഉണ്ടാവും.
ആ. ആ ഹാ ഹാ ഹാ.
മൊത്തം ഒരു ജഗപുകയായിരിക്കും.
ഓ.
വിട്ടലാചാര്യയുടെ പടത്തിൽ അഭിനയിക്കുന്ന നടീനടന്മാരൊന്നും കാശ് കൊടുത്തില്ലെങ്കിലും തെറ്റിപ്പോവില്ല.
ഉം.
അഥവാ അങ്ങനെ ആരെങ്കിലും പോയാൽ തിരക്കഥയിൽ മാറ്റം വരുത്തിയൊരു മന്ത്രവാദിനെ കൊണ്ട് ആ നടിയെ അല്ലെങ്കിൽ നടനെ ശപിക്കുന്നൊരു സീനുണ്ടാക്കും. ശാപം കിട്ടിയ നടൻ വല്ല കൊരങ്ങായിട്ടോ പാമ്പായിട്ടോ സിനിമയിൽ അലയും.
ഉം.
മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇങ്ങനെ ഗതി കിട്ടാതെ അലഞ്ഞാലത്തെ സ്ഥിതി എന്താവും? അതുകൊണ്ട് ആരും കോൾ ഷീറ്റ് തെറ്റിക്കില്ല, കാശിന് വേണ്ടി പശുക്കൂല. വിട്ടലാചാര്യയുടെ പടത്തിൽ പാമ്പ്, കൊരങ്ങ്, ആട്, പയ്യ് തുടങ്ങിയ ജന്തുതാരങ്ങൾക്കാണ് മനുഷ്യതാരങ്ങളെക്കാൾ വലിയ ഡിമാൻഡ്. എൻ്റെ അമ്മ പറയും, ആ കഥ പാമ്പാണ് ശരിക്കും കൊണ്ടുപോണത്. അതുകൊണ്ട് മകുടിയുടെ ഒരു പശ്ചാത്തല സംഗീതവും അത് കേട്ടിട്ടാണ് പാമ്പ് വരുന്നതെന്ന സങ്കല്പത്തിന് അടിവരയായി കൊട്ടയിൽ ചിലപ്പോൾ ഒറിജിനൽ പാമ്പ് വരും.
ആ ഷമയിൽ വരും പാമ്പ്.
ആ
ആ.
പാടമല്ലേ?
ആ.
അതിനോടനുബന്ധിച്ച് കൂക്കും വിളിയും സിനിമയ്ക്കുള്ള വേറെ സിനിമയാണ്.
ഉം.
സ്ത്രീകളിരിക്കുന്ന ഭാഗം തെരഞ്ഞു പിടിച്ചിട്ടാണ് വിട്ടലാചാര്യയുടെ പാമ്പും പാടത്തെ നീർക്കോലിയും വരാറുള്ളൂ എന്നാണ് ഏറെ തമാശ. അതാണ് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള നിലവിളി. ഈ ഒരാൾ കഥ പറഞ്ഞു തുടങ്ങി അങ്ങനെ, എന്നിട്ട് അവസാനം ജോസ് പ്രകാശ് അവളെ നശിപ്പിക്കും, എന്നിട്ട് അവസാനം, എന്നിട്ട് ലാസ്റ്റിൽ, അങ്ങനെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ ലാസ്റ്റോട് കൂടിയാണ് പാഞ്ചാലിയെടുത്തി സിനിമാ കഥ പേര് കാണിച്ചു കൊടുക്കുക. പാഞ്ചാലിയെടുത്തേക്ക് നാഗരാജേട്ടൻ കഴിഞ്ഞാൽ പിന്നത്തെ വീക്ക്നെസ് സിനിമയാണ്. നാഗരാജേട്ടൻ്റെ സിനിമ കഴിഞ്ഞാൽ പാഞ്ചാലിയെടുത്തി.
മാറിയ മാറിയ സിനിമയ്ക്ക് രണ്ടാളും പോകും. അതുകൊണ്ട് മൂന്നാലഞ്ച് സിനിമയിൽ നിന്ന് നല്ല നല്ല ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് ചേർത്തിട്ടാണ് പാഞ്ചാലിയെടുത്ത് സിനിമാ കഥ പറഞ്ഞ് പൂർത്തിയാക്കുക.
അത് സെക്കൻഡ് ഷോയ്ക്കാവും. ആ.
മലയാള സിനിമയിൽ MGR, Shivaji Ganesan തുടങ്ങിയ തമിഴ് താരങ്ങളൊക്കെ ഗസ്റ്റ് റോളുകൾ എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. ആര് വന്നാലും പാഞ്ചാലിയടുത്തിയുടെ തിരക്കത്തിൽ സ്ഥാനമുണ്ട്. അതാണ് വേറൊരു ഗുണം. ഇക്കാണെങ്കിൽ ഞാൻ സിനിമയ്ക്ക് പോയ ചരിത്ര സംഭവം ക്ലാസ്സിൽ 10 കൂട്ടുകാരോട് പറയാഞ്ഞിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്ത് നിൽക്കും.
ആർക്ക്? നിനക്ക്?
എനിക്ക് അല്ല, ഞാൻ ഇന്നലെ സിനിമയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞാൽ തലമുറയന്മാരുടെ മുഖത്തൊരു പുച്ഛം തച്ച ലുക്കാണ്.
ആ. ഉം.
അതുകൊണ്ട് സന്ദർഭത്തിനനുസരിച്ച് ഞാൻ നല്ല ടെക്നിക്കുകൾ പ്രയോഗിക്കും.
ഉം.
അല്ല ചന്ദ്ര, ഇന്നലെ അമ്മായിനെ പാമ്പ് കടിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഒരുപാട് ആശ്ചര്യങ്ങളുണ്ടാവും അവരുടെ മുഖത്ത്.
ഓ.
എവിടുന്ന്? ഞാൻ പറയും സിനിമ ടാക്കീസ്.
ഉം.
അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ആ പാമ്പിന്റെ വാലിൽ തൂങ്ങി ഞാനൊരു വാൾപ്ലേറ്റ് നടത്തും. കേട്ടിരിക്കുന്നവരെ മുഴുവൻ അത് ബാധിച്ചിട്ടേ ഞാൻ പിൻവാങ്ങും. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങിയും ഉണർന്നും പല പ്രാവശ്യമായിട്ടാണ് ഞാൻ സിനിമ കാണുക. കാണാത്ത ഭാഗമായിരിക്കും കൂടുതലും. അതുകൊണ്ട് കഥയ്ക്കൊരു ഒഴുക്കോ ആത്മാർത്ഥതയോ ഉണ്ടാവില്ല. അത്തരം സന്ദർഭങ്ങളിൽ പാഞ്ചാലിയടുത്തിടെ ഈ കഥ പറച്ചിലാണ് എന്നെ രക്ഷിക്കുക. അവരെ ഞാൻ വിദഗ്ധമായി കോപ്പിയടിക്കും. പാഞ്ചാലിയടുത്തേക്ക് പറയാൻ മുന്നിൽ ഒരു പേന്തല വേണം.
ഉം.
പാഞ്ചാലിയടുത്തേക്ക് സിനിമാ കഥ പറയാൻ ഒരു പേന്തല വേണം.
ഉം.
പേൻ നോക്കുന്ന ഒരു പരസ്പര സഹായ സഹകരണ സംഘം അന്ന് എല്ലാ പ്രവിശ്യയിലുമുണ്ട്. നാലഞ്ച് സ്ത്രീകൾ വട്ടളഞ്ഞിരുന്നു കൊണ്ട് നടത്തുന്ന മൺമറഞ്ഞു പോയൊരു നാടൻ കലാരൂപമാണ് ഈ പേൻ നോക്കൽ.
അതെ. വാവ്.
സിനിമാ കഥയുടെ ഒരു ടെമ്പോ അനുസരിച്ച്
അന്ന് എല്ലാവരുടെ തലയിൽ പേനുണ്ടാവും. ഇപ്പൊ പേനില്ലല്ലോ, ഷാമ്പു.
ഈ സിനിമാ കഥയുടെ ഒരു തിരക്കഥയായിട്ടാണ് ഈ തല മാറുക.
ഓ.
സിനിമാ കഥയുടെ ഒരു ടെമ്പോക്ക് അനുസരിച്ചാണ് പേൻവേട്ട നടക്കുക. ഷീല പരീക്കുട്ടിയെ പ്രണയിക്കുന്ന ഭാഗമൊക്കെ ഇങ്ങനെ എത്തിയ തലയിൽ വിരലുകൊണ്ട് പതുക്കെ ഒരു തെരച്ചിൽ മാത്രമാണ് നടക്കുക. ചെമ്മൻ കുഞ്ഞ് മരിക്കാൻ വന്ന ഷീലയെ സത്യനെ നിർബന്ധിച്ച് കല്യാണം കഴിച്ച് നിൽക്കുന്ന സീനാകുമ്പോഴേക്കും ഒന്ന് രണ്ട് പേർ തപ്പിപ്പിടിച്ച് തള്ളവിരൽ തലയിൽ ചേർത്ത് വെച്ചിട്ട് ഞെരിക്കും. അപ്പൊ തലയുടെ ഉടമസ്ഥ ഷോ ഷോ എന്നൊരു വൈകാരികമായ ശബ്ദം ഉണ്ടാക്കും.
ഓ.
ആട്ടുകെട്ടലിന്റെ കുഴ ശരിയാക്കി വെക്കുന്നത് പോലെ പാഞ്ചാലെടുത്ത് ആ തല പൂർവ്വസ്ഥിതിയിൽ ശരിയാക്കി വെക്കും. സിനിമാ കഥ കഴിയുമ്പോഴേക്കും കുറുക്കം കടിച്ചു വലിച്ച കരിമനക്കൊരണ്ടി പോലെ ആയിട്ടുണ്ടാവും ആ തല.
കറക്റ്റായി. നിങ്ങൾക്ക് നടക്കറിയില്ലേ?
കഥയുടെ താളത്തിനനുസരിച്ച് ഈരും പേനും മുട്ടുമ്പോ തലയിലിരിക്കുന്ന ഉടമസ്ഥയുടെ മുഖത്ത് മോണിറ്ററിൽ കാണുന്ന പോലെ തെളിയുന്ന ഭാവങ്ങളിലായിരിക്കും എൻ്റെ ശ്രദ്ധ. ആ ആസ്വാദന നിലവാരം വെച്ച് വേണം ഈരും പേനും കളഞ്ഞ് എനിക്ക് ഈ കഥ ഒന്നും കൂടി എഡിറ്റ് ചെയ്ത് കൂട്ടുകാരോട് അവതരിപ്പിക്കാൻ. അങ്ങനെ സിനിമയ്ക്ക് പുറത്ത് ആദ്യമായി രൂപം കൊണ്ട രണ്ടേ രണ്ട് എഡിറ്റർമാരെ അന്നുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഞാനും ഒന്ന് പാഞ്ചാലി എഡിറ്ററും.